നിരുപമയെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അലനും വൈഗാലക്ഷ്മിയും അവിടെ ഉണ്ടായിരുന്നു. അപ്സരയെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ വൈഗാലക്ഷ്മി ഐ സിയുവിൽ നിരഞ്ജനും വേദനിച്ച് നിമിഷങ്ങൾ തള്ളി നീക്കി. വൈഗാലക്ഷ്മി മകളുടെ അവസ്ഥ കാണിച്ച് ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് ലീവ് ആപ്ലിക്കേഷൻ മെയിൽ ചെയ്തിരുന്നു. ആദിയോട് വിവരം പറഞ്ഞിട്ടില്ലല്ലോ മാഡം, ഇനി എങ്ങോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കണമല്ലോ. ഞാൻ അവനെ വിളിക്കാം, അലൻ നിരുപമയോട് പറഞ്ഞു. ഇപ്പോൾ വേണ്ട ഡോക്ടർ, എനിക്ക് പാർവണമോളെ ഒന്ന് കാണണം. പറ്റുമെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വരാമോ? അലന് കൂടുതലൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അവരത് പറഞ്ഞപ്പോൾ അവന് ആശ്വാസം തോന്നി. അതിനെന്താ, വരാം. ഞാൻ ആ കൊച്ചിനെ ഒന്ന് വിളിക്കട്ടെ. ഇപ്പോൾ വിവരമൊന്നും അറിയുന്നില്ല, എല്ലാം നേരിട്ട് പറഞ്ഞു അറിഞ്ഞോട്ടെ. നിരുപമ സമ്മതഭാവത്തെ തല കുലുക്കി. അലൻ ഉടനെ പാർവണയെ വിളിച്ച് തനിക്കൊരു അത്യാവശ്യക്കാര്യം പറയാനുണ്ടെന്നും കോളേജിനടുത്ത് എവിടെയെങ്കിലും വെച്ച് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. എനിക്കിന്ന് അവധിയല്ലുവേട്ടാ, അവിടെ ഒരു സെമിനാർ നടക്കുകയാണ്, ഇഷ്ടമുള്ളവർ ചെന്നാൽ മതി, ഉച്ചയാകുമ്പോഴേക്കും എത്തുമെന്ന് പറഞ്ഞ് അലൻ ഫോൺ വെച്ചു. നമ്മൾ ആ കൊച്ചിനെ കാണാൻ പോകുന്ന കാര്യം ആദിയോട് പറയണ്ടേ? അവൻ നിരുപമയോട് ചോദിച്ചു. വേണ്ട, നമുക്ക് ആ കുട്ടിയെയും കൂട്ടി ആദിയുടെ അടുത്തേക്ക് ചെല്ലാം. എനിക്കവൻ്റെ സന്തോഷം കാണണം. അതിന് ആ കൊച്ചു വരുമെന്ന് ഉറപ്പാണോ? അവൾ വല്ലാത്ത വാശിയിലാണ്. കഥകളൊക്കെ അറിഞ്ഞാൽ അവൾ വരും. ആദി ഇതിലൊരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. അവൾക്ക് അവനെ മനസ്സിലാകും. അലനും അത് വിശ്വസിക്കാനായിരുന്നു ഇഷ്ടം. ശരിയാണ്, ആദി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പാർവണയെ ചതിച്ചിട്ടുമില്ല. ഈ വിവരമെല്ലാം അറിഞ്ഞാൽ അവൾക്ക് അവനെ വേദനിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ പറഞ്ഞ സമയത്ത് അലന് ഹോസ്പിറ്റലിൽ നിന്നിറങ്ങാൻ കഴിയാത്ത വിധം ഒരു എമർജൻസി വന്നു. അവിടുത്തെ രണ്ട് ഡോക്ടേഴ്സ് അന്ന് ലീവായിരുന്നു. നിരുപമയ്ക്ക് അവിടെ റൂമിൽ കാത്തിരിക്കേണ്ടി വന്നു. ഉച്ച കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേരും കാറിൽ കയറിയത്. ആ സമയത്ത് പാർവണ വിളിച്ചു. വരുമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ അല്ലുവേട്ടാ. വേണിയും പിഷാരടി മാമനും കൂടെയുണ്ടോ? ഇല്ല മോളെ, കൂടെയുള്ളത് അവരല്ല. പക്ഷെ കൂടെയുള്ള ആൾക്ക് മോളോട് ഒരു വിവരം പറയാനുണ്ട്. അതാരാ? പാർവണയ്ക്ക് ഉത്കണ്ഠയായി. ടെൻഷൻ അടിക്കാനുള്ള കാര്യമൊന്നുമില്ല, വന്നിട്ട് പറയാം. ലക്ഷണം കണ്ടിട്ട് ഞങ്ങൾ എത്തുമ്പോൾ സന്ധ്യ കഴിയും. ഈ സമയത്ത് നല്ല ട്രാഫിക് ബ്ലോക്കാ ഇവിടെ. പോരാത്തതിന് മഴ വരുമെന്ന് തോന്നുന്നു. അലൻ മഴക്കാറ് മൂടിയ മാനത്തേക്ക് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ അടുത്ത് ശിവക്ഷേത്രത്തിലെ ഉത്സവമാ അല്ലുവേട്ടാ. ഞാൻ ദീപാരാധന തൊഴാൻ ഇവിടുത്തെ അമ്മയുടെ കൂടെ പോകാന്ന് വിചാരിച്ചതാ. ഞങ്ങൾ വൈകും മോളെ, എന്തായാലും സന്ധ്യയാവും. എന്തായാലും ദീപാരാധനയൊക്കെ തൊഴുതിട്ട് വന്നാൽ മതി. എന്നാൽ ശരി, വേഗം വരാം. ഇവിടെയും നല്ല മഴക്കോള് കാണുന്നുണ്ട്. മഴ വരും മുൻപേ പോയി തൊഴുതിട്ട് വരാം. ഇടയ്ക്ക് അലന് ഗോവിന്ദരാജവർമ്മയുടെ കോൾ വന്നു. അവൻ വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്തിട്ട് കോൾ എടുത്തു. ഹലോ അങ്കിൾ, പറയൂ. പക്ഷെ സംസാരിച്ച ശിഖയാണ്. ഏട്ടൻ രണ്ടു മൂന്ന് ദിവസമായി വീട്ടിൽ ഒരേ കിടപ്പാണല്ലോ, ഓഫീസിലും പോകുന്നില്ല. രാത്രിയിലാണെങ്കിൽ ഷെൽഫിലിരിക്കുന്ന കുപ്പിയെല്ലാം തീർക്കുന്നുമുണ്ട്. എന്താ അല്ലുവേട്ടാ കാര്യം? ചോദിച്ചപ്പോൾ പറയുകയാ തലവേദനയാണെന്ന്. തലവേദനയുള്ളവർ എങ്ങനെയാണോ ചെയ്യേണ്ടത്? ശിഖയുടെ ശബ്ദത്തിൽ രോഷവും സങ്കടവും നിറഞ്ഞു. പൊന്നു വിഷമിക്കണ്ട, അവന് പാർവണ തിരികെ വരാത്തതിന്റെ സങ്കടമാവും. അതിന് ഇതാണോ പരിഹാരം? ഞങ്ങൾ ഇപ്പോൾ ആ കൊച്ചിനെ കാണാൻ പോവുകയാ മോളെ. കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തിരികെ കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കും. ഞങ്ങളോ? അത് ഞങ്ങളെന്ന് വെച്ചാൽ എൻ്റെ കൂടെ പിഷാരടി അമ്മാവനുമുണ്ട്. അലന് ഒരു നുണ പറയേണ്ടി വന്നു. ആദി തൻ്റെ കുഞ്ഞു പോയ കാര്യമോർത്ത് തകർന്നിരിക്കുകയാണെന്ന് അവളോട് പറയാൻ അവന് വയ്യായിരുന്നു.
ശിഖയ്ക്ക് ആശ്വാസവും പ്രതീക്ഷയും തോന്നി. അല്ലുവേട്ടനും പിഷാരടി അമ്മാവനും പറഞ്ഞാൽ ചിലപ്പോൾ ഏട്ടത്തി തിരികെ വന്നാലോ എന്നോർത്തവൾ. എന്തൊക്കെയോ ഏട്ടൻ എൻ്റെ അടുത്ത് ഒളിക്കുന്നുണ്ട്, അതറിയാം. ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല. പിന്നെ കരയാനല്ലാതെ എനിക്കെന്താ സാധിക്കുക അല്ലുവേട്ടാ? ശിഖയുടെ കണ്ണുകൾ നിറഞ്ഞു, ശബ്ദമിടറി. മോള് വിഷമിക്കല്ലേ, അങ്ങനെ ഒളിക്കാനായി ഒന്നുമില്ല, ഇതൊക്കെ മോളുടെ തോന്നലാ. എങ്കിൽ പറയ്, ഏട്ടൻ എന്തിനാ ഏട്ടത്തി ഉപേക്ഷിച്ചത്? അതൊരു കോൺട്രാക്ട് മാരേജ് ആണെന്ന് ആ ലത എന്ന സ്ത്രീയിൽ നിന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഏട്ടത്തി ഇത്ര ഇഷ്ടമായിരുന്നെങ്കിൽ അങ്ങനെ ഒരു കോൺട്രാക്ട് വെക്കേണ്ട ആവശ്യം എന്തായിരുന്നു ഏട്ടന്? അല്ല, അത് പിന്നെ ആ പൊന്നുവിനും മുത്തശ്ശിക്കുമൊന്നും പാർവണ ഇഷ്ടമല്ലായിരുന്നല്ലോ, അതാവും. അലൻ സ്വയം അറിയാതെ നിരുപമയെ നോക്കി. അവരുടെ മുഖത്ത് ദുഃഖവും ആശങ്കയും നിറഞ്ഞിരുന്നു. അതല്ല കാരണമെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. എങ്കിൽ പിന്നെ വിവാഹം കഴിക്കാതിരുന്നാൽ മതിയല്ലോ. മാത്രമല്ല ഏട്ടന്റെ ക്യാരക്ടർ വെച്ചിട്ട് തനിക്ക് ശരിയെന്ന് തോന്നിയത് ഏട്ടൻ ചെയ്യൂ. ശരി, അതെന്തായാലും ഞാൻ കണ്ടുപിടിച്ചോളാം. അല്ലുവേട്ടനോട് ചോദിച്ച കാര്യമില്ലെന്ന് അറിയാം. എൻ്റെ ഏട്ടന്റെ വിശ്വസ്തനായ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ. ദാ അങ്കിളിന് കൊടുക്കാം. അലൻ എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുൻപേ ശിഖ ഫോൺ ഗോവിന്ദരാജവർമ്മയെ കൈമാറിയിരുന്നു. അല്ലു, സത്യം പറ, ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത്? അത് പിന്നെ അങ്കിൾ. പേടിക്കണ്ട, പൊന്നു മുറിയിലേക്ക് പോയി. അലൻ വർമ്മയോട് ചുരുക്കി വിവരങ്ങൾ പറഞ്ഞു. നിരുപമ കൂടെയുണ്ടെന്നും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് വലിയ സമാധാനം തോന്നി. അദ്ദേഹം ആദിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ കൃഷ്ണ, ആ കുട്ടിക്ക് എൻ്റെ കണ്ണെ മനസ്സിലാവണേ. കസവ് നേരിയതൊടുത്ത് മഷി എഴുതിയ കണ്ണുകളും കുളിപ്പിനിലിട്ട മുടിയുമായി തൻ്റെ മുന്നിൽ നിന്ന പെൺകുട്ടിയെ നിരുപമ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഐശ്വര്യമുള്ള കുട്ടി, ആദിക്ക് നന്നേ ചേർന്നവൾ. നിരുപമയ്ക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്നോട് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? പാർവണ തെല്ലു പരിഭ്രമത്തോടെ ചോദിച്ചു. താനിതുവരെ കണ്ടിട്ടില്ലാത്ത യാതൊരു മുൻപരിചയവുമില്ലാത്തൊരു സ്ത്രീ ഇവർക്ക് തന്നോട് സംസാരിക്കാനുള്ളത് എന്താവാം? സ്വകാര്യത വേണമെന്ന് പറഞ്ഞതുകൊണ്ട് പ്രൊഫസറുടെയും ഗംഗയുടെയും അനുവാദത്തോടെ പാർവണ ഇല്ലത്തിന്റെ പിന്നിൽ വലിയ കുളപ്പുരയിലേക്കാണ് അവരെ കൂട്ടിക്കൊണ്ടുപോയത്. കുളത്തിലേക്ക് നീളുന്ന കരിങ്കല്ലിന്റെ കൽപ്പടവുകൾ തെളിഞ്ഞ വെള്ളത്തിൽ വീണുകിടക്കുന്ന നിലാവിന്റെ ഒരു കീറ്. ഞാൻ ഞാൻ വന്നത് അത്. നിരുപമയ്ക്ക് പതർച്ച തോന്നി. എന്തായാലും പറഞ്ഞോളൂ, ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഈ രാത്രി എന്നെ കാണാൻ വന്നത് വെറുതെയാവില്ലെന്ന് ഊഹിക്കാനാവും എനിക്ക്. പാർവണ ശാന്തമായി പറഞ്ഞു. അവരെ നോക്കി നിൽക്കെ അവൾക്ക് ആദ്യം തോന്നിയ ബുദ്ധിമുട്ട് മാഞ്ഞു തുടങ്ങിയിരുന്നു. ഞാൻ ഞാൻ ആദിക്ക് വേണ്ടിയാണ് മോളെ വന്നത്. ആ പേര് കേട്ടതും അവളുടെ മുഖം വിവരണമായി. ആ സ്വരം കടുത്തു. ഓ, ദൂത് വിട്ടതാണോ? അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ല. മാത്രമല്ല നിങ്ങളെ എനിക്കറിയില്ല. നിങ്ങൾക്കിതും പറഞ്ഞ് എൻ്റെ മുന്നിൽ വരേണ്ട യാതൊരു കാര്യവുമില്ല. എനിക്കൊന്നും കേൾക്കണ്ട ആരുടെ കാര്യവും. ദയവ് ചെയ്ത് തിരിച്ചു പോകൂ. നിരുപമ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. താൻ വിചാരിച്ചതുപോലെയല്ല, പാർവണ നല്ല മനസ്സുറപ്പുള്ള പെൺകുട്ടിയാണ്. ഞാൻ ഞാൻ ആദിയുടെ അമ്മയാണ് മോളെ. ഞാനല്ലാതെ ആരാണ് അവന് വേണ്ടി സംസാരിക്കേണ്ടത്? അമ്മയോ? അവൾ അമ്പരന്ന് പോയി. എൻ്റെ അറിവിൽ അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് അരുന്ധതി എന്നാണ്. കുട്ടിക്കാലത്തെ ഒരു അപകടത്തിൽ ആ അമ്മ പോയി എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. അമ്മയെന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമുള്ള മറ്റൊരുവൾ. മാത്രമല്ല ഞാൻ കാരണമാണ്, എൻ്റെ ഭീഷണിയും നിർബന്ധവും മൂലമാണ് അത്രമേൽ സ്നേഹിച്ചിരുന്നിട്ടും അവൻ നിന്നെ ഉപേക്ഷിച്ചത്. പാർവണ സ്തബ്ധയായി പോയി. ഇരുളാർന്ന മാനത്ത് മഴക്കാർ ചൂളം കുത്തുകയായിരുന്നു. വൃശ്ചികക്കാറ്റടിച്ച അവളുടെ കസവ് നേരിയതിന്റെ മുന്താണി പാറി പറന്നു.
ആദിയുടെ ബെഡ്റൂം പാതി തുറന്ന് കിടക്കുകയായിരുന്നു. ഗോവിന്ദരാജവർമ്മ അതിനുള്ളിലേക്ക് കയറി വാതിൽ ചാരി. കട്ടിലിൽ കമിഴ്ന്നടിച്ച് കണ്ണടച്ച് കിടക്കുകയായിരുന്ന ആദി അദ്ദേഹത്തിന്റെ വരവ് അറിഞ്ഞതേയില്ല. വർമ്മ തന്റെ അനന്തരവനെ ഒരു നിമിഷം നോക്കി നിന്നു. അവന്റെ തളർന്ന മുഖവും പാറിപ്പറന്ന മുടിയും കണ്ട് അദ്ദേഹത്തിന് വല്ലാത്ത വേദന തോന്നി. അവന്റെ കുട്ടിക്കാലവും അവൻ അനുഭവിച്ച വേദനകളും എല്ലാം ഒരു നിമിഷം അദ്ദേഹത്തിന്റെ മനസ്സിൽ കൂടി കടന്നുപോയി. പതിയെ അദ്ദേഹം അവന്റെ അരികിലായി ബെഡിലിരുന്ന് ആ ശിരസിൽ തഴുകി. ആദി പെട്ടെന്ന് ഞെട്ടിയെന്ന പോലെ കണ്ണുകൾ തുറന്നു. വർമ്മയെ കണ്ടതും അവൻ ചാടിപ്പിടിച്ചെഴുന്നേറ്റു. എന്താ കണ്ണാ ഇത്, നിനക്ക് വയ്യേ? രണ്ടു മൂന്ന് ദിവസമായി ഇതേ കിടപ്പാണെന്നാണല്ലോ പൊന്നു പറയുന്നത്. നീ കാര്യമായി ഒന്നും കഴിക്കുന്നുമില്ല എന്നവൾ പറഞ്ഞു. എനിക്ക് എനിക്ക് വിശപ്പില്ലായിരുന്നു അങ്കിൾ. ഇപ്പോൾ എന്താ കണ്ണാ പുതിയ കാര്യം? പാർവണമോളുടെ കാര്യം നിനക്ക് അറിയാവുന്നത് തന്നെയാണല്ലോ. നീ വിളിച്ചിട്ടും അവൾ വരാൻ തയ്യാറാകുന്നില്ല. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ മനസ്സിലെ മുറിവുണങ്ങാതെ അവൾ വരാൻ കൂട്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ണാ. നിനക്ക് ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാ അത്. അവളെ മനസ്സിലാക്കുന്നതിൽ നിനക്ക് തെറ്റുപറ്റിപ്പോയി. ആദിയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അത് മറയ്ക്കാൻ എന്ന പോലെ അദ്ദേഹത്തിന് മുന്നിൽ അവൻ മുഖം കുനിച്ചു. അത് കണ്ടപ്പോൾ വർമ്മയുടെ സങ്കടം അധികരിച്ചു. അദ്ദേഹം വീണ്ടും അവന്റെ ശിരസിൽ തഴുകി. നീ വിഷമിക്കാൻ പറഞ്ഞതല്ല കണ്ണാ, ഒക്കെ ശരിയാവും. അല്ല, ഇനി അതല്ലാതെ നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും വിഷമമുണ്ടോ? അദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ ആദി പതറി. അവന്റെ മനസ്സിൽ അച്ഛാ എന്ന് വിളിച്ച് കരയുന്നൊരു കുഞ്ഞു മുഖം തെളിഞ്ഞു വന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ഉറക്കത്തിലും ഉണർവിലുമെല്ലാം ഒരു കൊച്ചു കുഞ്ഞ് അവനെ വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ആദി എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കണ്ടു. ആ കുഞ്ഞിന്റെ പേരിൽ പാർവണ ഒരിക്കൽ അനുഭവിച്ചതൊക്കെ അതേ തീവ്രതയോടെ ആദിയെയും തേടിയെത്തുകയായിരുന്നു. വിഷാദം നിറഞ്ഞ സ്വന്തം ഹൃദയം അവനെ ശപിച്ചുകൊണ്ടിരുന്നു. അവൾ അനുഭവിച്ച യാതന എന്താകുമെന്നോർത്തപ്പോൾ അവന് സ്വയം ക്ഷമിക്കാനാവുന്നില്ലായിരുന്നു. അവനൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. പക്ഷേ വയ്യ, അങ്കിൾ ഇതൊന്നും അറിയാൻ പാടില്ല. ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ള ആളാണ്. ഹോസ്പിറ്റലിൽ വിട്ടിട്ട് അധിക നാളായിട്ടുമില്ല. ഇനിയും ഒന്ന് പറഞ്ഞ് വേദനിപ്പിക്കാൻ വയ്യ. എന്താ കണ്ണാ, ഇതിനിടയ്ക്ക് ഞാനറിയാത്ത എന്തെങ്കിലും സംഭവിച്ചോ? ആദിയുടെ ഭാവം കണ്ട് വർമ്മയ്ക്ക് ഉത്കണ്ഠയായി. അവനൊന്നും മിണ്ടിയില്ല. ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടുക മാത്രം ചെയ്തു. ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു പാർവണമോളെ പോയി കണ്ട് കാല് പിടിക്കണമെന്ന്. പക്ഷെ പിന്നെ ഓർത്തു, ആ കുട്ടിയുടെ അനുഭവം വെച്ചല്ലേ അവൾ നമ്മളെല്ലാവരുടെയും വിലയിരുത്തൂ. അവളോട് കാണിക്കേണ്ട ഒരു മര്യാദയും നമ്മൾ ആരും കാണിച്ചിട്ടില്ല. അമ്മയുടെയും പൊന്നുവിൻ്റെയും അവളോടുള്ള പെരുമാറ്റം എന്തായിരുന്നെന്ന് നിനക്കറിയാമല്ലോ. അവളുടെ അഭിമാനത്തെയും മുറിപ്പെട്ട മനസ്സിനെയും നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇനിയും ചോദ്യം ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ നിനക്ക് വേണ്ടി പോയി അപേക്ഷിച്ചാൽ അത് നമ്മുടെ ഭാഗത്തെ സ്വാർത്ഥതയായിട്ടേ ആ കുട്ടി കാണൂ. എങ്കിലും നിന്റെ വിഷമം കാണുമ്പോൾ പോകാതിരിക്കാനും വയ്യ. വേണ്ട അങ്കിൾ, അവൾ വരില്ല. വെറുതെ അങ്കിൾ പോയിട്ട് ഇൻസൾട്ട് ആവണ്ട. നമുക്ക് ആലോചിക്കാം കണ്ണാ. പിന്നെ അല്ലുവും നിരുപമയും കൂടി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പാർവണമോളെ ബോധ്യപ്പെടുത്താനായി അങ്ങോട്ട് പോയിട്ടുണ്ട്. നിരുപമയെ ഇന്ന് രാവിലെയാണ് ഡിസ്ചാർജ് ചെയ്തത്. അപ്പോൾ തന്നെ അങ്ങോട്ട് പോകണമെന്ന് അവർ നിർബന്ധം പിടിക്കുകയായിരുന്നു. പിന്നെ അല്ലു കൂടിയുള്ളത് കൊണ്ട് പേടിക്കാനില്ല. ആദ്യം പരന്ന് വർമ്മയെ നോക്കി. സത്യമാ കണ്ണാ, ഇതാണ് നമ്മുടെ അവസാനത്തെ പ്രതീക്ഷ. എല്ലാ സത്യങ്ങളും അറിയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സലിയുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഞാൻ പോയൊന്ന് സംസാരിച്ച് നോക്കാം.
ആദി പ്രതീക്ഷ നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹത്തെ നോക്കി. അവൾ അവൾ വരുമോ അങ്കിൾ? അവൾക്കെന്നെ മനസ്സിലാകുമോ? പരവശമായൊരു സ്വരമായിരുന്നത്. വരും മോനെ, നീ ഇങ്ങനെ വിഷമിക്കാതെ. വർമ്മ അവന്റെ കവളിൽ കൈവച്ചു. നിരഞ്ജൻ ഇപ്പോഴും ഐ സിയുവിൽ തന്നെയാണ്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വാർഡിലേക്ക് മാറ്റിയേക്കുമെന്നാ കേട്ടു. അപ്സര വെന്റിലേറ്ററിലാ. ഉം. അവൻ താല്പര്യമില്ലാതെ മൂളി. സത്യം പറഞ്ഞാൽ നിരഞ്ജന്റെയും മകളുടെയും പേര് അവന്റെ മനസ്സിൽ അദമ്യമായ വെറുപ്പുണ്ടാക്കുന്നുണ്ടായിരുന്നു. അതൊന്നറിയാതെ വർമ്മ തുടർന്നു. നിന്നോടും പാർവണമോളോടും തെറ്റ് ചെയ്തവനായി നിരഞ്ജൻ. മകളും അത്ര നല്ലതൊന്നുമല്ല. പക്ഷെ അയാളുടെ ഭാര്യ കാര്യം ഓർക്കുമ്പോഴാ ഒരു വിഷമം. ആകെയുള്ള മോളാണല്ലോ കിടപ്പ് കിടക്കുന്നത്. പിന്നെ നിരുപമയുടെ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ അവർ നമ്മുടെ മിത്രമാണ്. അതായത് അവർക്കിനി ശത്രുക്കൾ ഏറുമെന്നർത്ഥം. ശ്രീലയെയും മാമനെയും സൂക്ഷിക്കണമല്ലോ. അവരെ തനിച്ചൊരിടത്തും പാർപ്പിക്കാൻ വയ്യ. മാത്രമല്ല ഇപ്പോൾ ആ ദുഷ്ടജീവികൾ പതുങ്ങിയിരിക്കുകയാണെങ്കിലും എപ്പോഴാ പുറത്തു വന്ന് കൊത്തുതെന്ന് പറയാൻ വയ്യ. ആദി പെട്ടെന്ന് ശിരസുയർത്തി. ഞാൻ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയില്ല അങ്കിൾ. അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. അങ്കിൾ പറഞ്ഞതുപോലെ ഇനി അവർ ശത്രുക്കളുടെ അടുത്തേക്ക് വിടാൻ വയ്യല്ലോ. ഇനി എന്താ നിന്റെ തീരുമാനം? അവർക്ക് നമ്മുടെ പൊന്നുവിൻ്റെ കൂടെ താമസിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ? വർമ്മയോട് എല്ലാം തുറന്നു പറഞ്ഞ കാര്യം എപ്പോഴും അലൻ ആദിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെല്ലാം അറിയാന്നുള്ള കാര്യത്തിൽ അവനിപ്പോൾ ആശ്വാസം തോന്നി. അവർ പൊന്നുവിൻ്റെ അമ്മയല്ലേ അങ്കിൾ? അവരങ്ങനെ ആഗ്രഹിച്ചാൽ തടയാനുള്ള അർഹത എനിക്കുണ്ടോ? നിനക്ക് അവരുടെ വെറുപ്പ് തോന്നില്ലേ മോനെ? അവർ ഇത്രയൊക്കെ നിന്നെ ദ്രോഹിച്ചിട്ടും. ഞാൻ പറഞ്ഞല്ലോ അങ്കിൾ, എനിക്ക് അവരുടെ കടുത്ത ദേഷ്യം തോന്നിയിട്ടുണ്ട്. അവരുടെ പെരുമാറ്റത്തിൽ ഫ്രസ്ട്രേഷൻ തോന്നിയിട്ടുണ്ട്. അവരിത്ര വിഡ്ഢിയാണല്ലോ എന്നോർത്ത് സഹതാപം തോന്നിയിട്ടുണ്ട്. പക്ഷേ വെറുപ്പ് തോന്നാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരൊരിക്കലും എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു തന്നത് കൊണ്ടാണ്. അന്ന് അമ്മയുടെ വയറ്റിലുണ്ടായ പെൺകുഞ്ഞ് മരിച്ചു പോയപ്പോൾ മുത്തശ്ശനും എൻ്റെ അച്ഛനും അരവിന്ദാക്ഷൻ അങ്കിളും ആവശ്യപ്പെട്ടപ്പോൾ താൻ പ്രസവിച്ച കുഞ്ഞിനെ, അതെന്ത് സ്വാർത്ഥതയുടെ പേരിലായാലും താൻ പത്ത് മാസം വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തവരാണ് അവർ. അതിലൂടെയാണ് എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷപ്പെട്ടതെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. എൻ്റെ അമ്മയുടെ മകളായിട്ടാണ് പൊന്നു വളർന്നത്. അതൊരു ചതിയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാം. പക്ഷെ പൊന്നു അച്ഛൻ്റെ രക്തത്തിൽ പിറന്ന മകളല്ല. ആ പെൺകുഞ്ഞിനെ അന്നവർ തരാൻ തയ്യാറില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എൻ്റെ അമ്മയുടെ ഗതി എന്ന് ഓർത്തു നോക്കൂ. അവർ കാരണമാണ് കുറച്ചു കാലമെങ്കിലും എനിക്ക് എൻ്റെ അമ്മയെ കിട്ടിയത്. ആ ഒരു നന്ദി എനിക്ക് അവരോടുണ്ടെങ്കിൽ. അന്ന് അവരാ ത്യാഗം ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതുവരെ അനുഭവിച്ച യാതനകൾ കൂടാതെ ഒരു വലിയ വേദന കൂടി എൻ്റെ അമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വരുമായിരുന്നു. മാത്രമല്ല ആ ഷോക്കിൽ അപ്പോൾ തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. അങ്ങനെ നോക്കിയാൽ കുറച്ചു കാലത്തേക്കാണെങ്കിലും എനിക്ക് എൻ്റെ അമ്മയെ തന്നത് അവരല്ലേ. പിന്നെ അവർ എൻ്റെ അച്ഛനോടുള്ള പ്രണയത്തെ പ്രതി അനുഭവിച്ചത് നിസ്സാര വേദനയൊന്നുമല്ല. അവരുടെ ജീവിതം അതിൻ്റെ പേരിൽ ചവിട്ടി അരയ്ക്കപ്പെട്ടു. അവർക്ക് എൻ്റെ അമ്മയോട് സ്വാഭാവികമായും ദേഷ്യമുണ്ടായിരുന്നിരിക്കാം. അവർ മോഹിച്ച ജീവിതമാണ് അമ്മയ്ക്ക് കിട്ടിയത്. അമ്മ എന്തൊക്കെയാണ് അനുഭവിച്ചതെന്ന് അവർക്കറിയില്ലല്ലോ. പക്ഷേ അവരൊരിക്കലും അമ്മയുടെ മുന്നിൽ വെച്ചൊരു സത്യം വെളിപ്പെടുത്തിയില്ല എന്നതിലും എനിക്ക് അവരോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. അവർക്ക് വേണമെങ്കിൽ താൻ കൊടുത്ത പെൺകുഞ്ഞിനെ വീണ്ടും തേടി വരാമായിരുന്നു. അമ്മ എന്ന നിലയിൽ അവരുടെ അവകാശം നിഷേധിക്കാൻ ആർക്കും കഴിയില്ലായിരുന്നു. അങ്ങനെ അവർ അമ്മയുടെ മുന്നിൽ സത്യം വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ അതിനു മുന്നേ എൻ്റെ അമ്മ.
ആദിയുടെ കണ്ണു നിറഞ്ഞു തൂവുകയും ശബ്ദമിടറുകയും ചെയ്തു. സംസാരിക്കാനാവാതെ അവനൊരു നിമിഷം നിർത്തി. മറ്റുള്ളവരുടെയൊക്കെ കണ്ണിൽ ഞാനൊരു വിഡ്ഢിയോ വൃത്തികെട്ടവനോ കൊള്ളരുതാത്തവനോ ഒക്കെ ആയിരിക്കാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലെങ്കിൽ പാറുക്കുട്ടിയോട് ചെയ്തത് മഹാപാപമാണെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ സത്യമായും അത് ഒഴിവാക്കാൻ ഞാൻ എൻ്റെ പരമാവധി ശ്രമിച്ചിരുന്നു. പക്ഷെ പരാജയപ്പെട്ടു പോയി. ചിലപ്പോൾ എൻ്റെ വിധി ഇങ്ങനെ നീറി നീറി തീരാനായിരിക്കും. അവൾ എന്നോട് ക്ഷമിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ജന്മം ഇങ്ങനെ തീരട്ടെ. ഇങ്ങനെ ജീവനോടെ ചീതിയിലകപ്പെട്ട ഒരുവനെ പോലെ പുകഞ്ഞ് പുകഞ്ഞ്. ആദ്യ അസഹനീയമായ സങ്കടത്തോടെ വർമ്മയുടെ തോളിലേക്ക് ചാഞ്ഞു. അദ്ദേഹം അഗാധമായൊരു വേദനയോടെ അവനെ അടക്കി പിടിച്ചു. എനിക്ക് നിന്നെ മനസ്സിലാവുന്നുണ്ട് മോനെ. ആരൊക്കെ നിന്നെ കൊള്ളരുതാത്തവനെന്ന് പറഞ്ഞാലും ഞാൻ പറയില്ല. എനിക്ക് എൻ്റെ കണ്ണനെ മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹം അവൻ്റെ ശിരസിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം അല്പനേരം അദ്ദേഹത്തിന്റെ മുഖത്ത് അമർത്തിയിരുന്നു. സങ്കടം അല്പം അടങ്ങിയപ്പോൾ അവൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി. അന്ന് I C യുവിൽ വെച്ച് പൊന്നുവിൻ്റെ അമ്മയുമായി തനിക്ക് തെറ്റായ രീതിയിൽ ബന്ധമുണ്ടായ കാര്യം അച്ഛനെന്നോട് പറഞ്ഞു. മരിക്കാൻ കിടക്കുകയായിരുന്നു അദ്ദേഹം. ശരീരമാകെ മുറിവുകളായിരുന്നു. ദിവസങ്ങളോളം അച്ഛൻ അനുഭവിച്ച നരകവേദന ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തനിക്ക് പറ്റിയ അത്തരമൊരു തെറ്റിനെക്കുറിച്ച് സ്വന്തം മകന്റെ മുന്നിൽ തുറന്നു പറയേണ്ടി വന്നപ്പോൾ അത്രയും ദിവസം അനുഭവിച്ച വേദനയേക്കാൾ കൊടിയ വേദനയായിരിക്കണം അദ്ദേഹം അനുഭവിച്ചത്. അതെന്തൊരു നിസ്സഹായതായിരിക്കുമെന്ന് അങ്കിളൊന്ന് ഓർത്തു നോക്കിയേ. ഒരച്ഛനും മകന്റെ മുന്നിൽ ഒരിക്കലും തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് എന്നോട് പറയേണ്ടി വന്നു. ഒരു പുരുഷനും ഒരു ഭർത്താവിനും ഒരച്ഛനും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നിസ്സഹായത. ഞാൻ എന്ത് ചെയ്യണമായിരുന്നു അങ്കിൾ? അച്ഛൻ അതെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ I C യുവിൽ മരണത്തെ കാത്തു കിടക്കുന്ന അദ്ദേഹത്തോട് എനിക്ക് നിങ്ങളോട് വെറുപ്പാണെന്ന് ആക്രോശിക്കണമായിരുന്നോ? നിങ്ങൾ എൻ്റെ അമ്മയെ എന്തിനാ ചതിച്ചതെന്ന് അലറണമായിരുന്നോ? എനിക്ക് വെറുക്കാൻ സാധിച്ചില്ല അങ്കിൾ. ജീവിതത്തിലൊരു സുഖവും അനുഭവിക്കാത്തവനാണ് എൻ്റെ അച്ഛനെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടായിരിക്കും. അദ്ദേഹം നീറി നീറി ജീവിച്ച ജീവിതം കണ്ടുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ അടുത്ത നിമിഷം അച്ഛനെ നഷ്ടപ്പെടാമെന്ന തോന്നൽ കൊണ്ടായിരിക്കും. അമ്മയെ ഓർത്തും അച്ഛനെ ഓർത്തും നെഞ്ചുപൊട്ടി കരയാൻ മാത്രമേ എനിക്ക് പറ്റിയുള്ളൂ. അതുമാത്രമല്ല, അന്നേ ദിവസം വരെ അച്ഛൻ എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന ആ ദിവസം വരെ ഞാൻ എടുത്തുകൊണ്ട് നടന്നിരുന്ന പെൺകുഞ്ഞ് എൻ്റെ അനിയത്തിയാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പെട്ടെന്നൊരു ദിവസം അങ്ങനെയല്ലെന്ന് കേട്ടാലും എനിക്കവളെ വെറുക്കാൻ കഴിയുമോ? ഞാൻ അവൾക്ക് കൊടുത്ത സ്നേഹം സത്യമല്ലാതാകുമോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു മനുഷ്യനാണെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ മനസ്സിൽ ഞാൻ പാർവണയെ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ചുറ്റും പ്രശ്നങ്ങൾ കൂടി ശ്വാസം മുട്ടിച്ചപ്പോൾ അവളെ മാറ്റി നിർത്തിയെന്ന് ശരിയാണ്. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും ദുരിതങ്ങൾ ഉണ്ടാകുമെന്നും അവൾ ഇത്രമാത്രം എന്നെ വെറുക്കുമെന്നും ഞാൻ കരുതിയില്ല. വർമ്മയുടെ മുന്നിലിരുന്ന് ആദി എണ്ണിപ്പെറുക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹമാകട്ടെ നെഞ്ചിൽ കനക്കുന്ന തീവ്രമായ നൊമ്പരത്തോടെ അവനെ കേട്ടിരുന്നു. മോളിരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. അത് സമാധാനമായി കേൾക്കൂ. എന്നിട്ട് തീരുമാനിക്കൂ ആദി വെറുക്കപ്പെടേണ്ടവനാണോ അല്ലയോ എന്ന്. അവനൊരു പാവമാണ് കുട്ടി. ആരെയും ഉപദ്രവിക്കാൻ അവന് സാധിക്കില്ല. പിന്നെയല്ലേ നിന്നെ. അവനെ ഉപദ്രവിച്ചത് മുഴുവൻ ഈ ഞാനാണ്. അവൻ്റെ ജീവിതത്തിലെ എല്ലാ നഷ്ടങ്ങൾക്കും കാരണം ഈ ശപിക്കപ്പെട്ട ഞാൻ മാത്രമാണ്. നിരുപമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് എനിക്ക് മനസ്സിലായില്ല. പാർവണ അവരുടെ മുഖത്തേക്ക് വല്ലായ്മയോടെ നോക്കി. എൻ്റെ പേര് നിരുപമ. ഞാൻ ആദിയുടെ അച്ഛൻ ആദിത്യവർമ്മയുമായി തീവ്രമായ പ്രണയത്തിലായിരുന്നു. അവർ പറഞ്ഞത് കേട്ട് അവൾക്ക് അത്ഭുതം തോന്നി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാമുകി. ഇങ്ങനെയാളെക്കുറിച്ച് ഇതിനു മുൻപ് കേട്ടിട്ടേയില്ലല്ലോ. അദ്ദേഹം പറഞ്ഞിട്ടില്ല.
പാർവണ അവരെ കേൾക്കാൻ തയ്യാറായിരുന്നു. നിരുപമ ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. നിരഞ്ജനും ഇവളുമായുള്ള ബന്ധമൊന്നും ഈ കുട്ടിയോട് താൻ പറയേണ്ടതില്ല. അതിവളെ എങ്ങനെ ബാധിക്കുമെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ അവൾക്കതൊന്നും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. തൽക്കാലം വന്ന കാര്യം മാത്രം അറിയിക്കുന്നതാണ് നല്ലത്. മോള് വിചാരിക്കും എനിക്ക് നിന്നോട് ഇത്രയും ശത്രുത എന്തിനായിരുന്നെന്ന്. സത്യത്തിൽ നിന്നോടായിരുന്നില്ല ശത്രുത. നിസ്സഹായായ ഒരു പെണ്ണിന്റെ ജീവിതം ചവിട്ടിയരച്ച ആത്രേയം കോട്ട കൊട്ടാരത്തിലെ ജഗന്നാഥവർമ്മയോടായിരുന്നു. അയാളുടെ മകനെ പ്രണയിച്ചത് കൊണ്ട് അയാൾ എനിക്ക് നരകവേദന തന്നു. പിന്നീട് എല്ലാം അറിഞ്ഞിട്ടും എന്നെ സ്വീകരിക്കാൻ മടിച്ച ആദിത്യനോടും എനിക്ക് പകയായി. ആദിത്യൻ്റെ നിസ്സഹായതയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതേയില്ല. ഒടുവിൽ ആദിത്യനും പോയപ്പോൾ ആ പക ഇതൊന്നും അറിയാത്ത അദ്ദേഹത്തിൻ്റെ മകനോടായി. എനിക്ക് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ പറയാം കുട്ടി, മോള് ക്ഷമയോടെ കേൾക്കാൻ തയ്യാറാണെങ്കിൽ. അതേ എന്ന മട്ടിൽ പാർവണ തലയിളക്കി. കണ്ണുകളിൽ നീർത്തിളക്കത്തോടെ നിരുപമ പറഞ്ഞു തുടങ്ങി. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആത്രേയം കൊട്ടാരവും ജഗന്നാഥ വർമ്മയും ദുർഗാലക്ഷ്മിയും ആദിത്യനാഥനും ശ്രീലയുമെല്ലാം പാർവണയുടെ മനസ്സിൽ നിഴൽച്ചിത്രങ്ങളായി തെളിഞ്ഞു തുടങ്ങി. ആദിത്യനെ പ്രണയിച്ച സുന്ദരിയായ മനസ്സുറപ്പുള്ള നിരുപമ, ശകുനിയെ വെല്ലുന്ന ചതിയനായ പാർത്ഥസാരഥി, തുളസിക്കതിരിൻ്റെ നൈർമല്യവുമായി തൊട്ടാവാടിയായി അരുന്ധതി, അവളിൽ ആദിത്യനുണ്ടായ ആ കുഞ്ഞ് ആദി, ആദിശേഷ്. അഗാധ സാഗരം പോലെ നിഗൂഢമായ ഭൂതകാലത്തിന്റെ ചുരുൾ തൻ്റെ മുന്നിൽ അഴിയവേ പലപ്പോഴും പാർവണ ആശ്ചര്യപ്പെട്ടു, ഭീതിയായി. താൻ ഒരുപാട് സ്നേഹിച്ച ആരാധിച്ച ആദിശേഷ് എന്ന പുരുഷന്റെ ഇതുവരെ അറിയാത്ത ജീവിതം തൻ്റെ മുന്നിൽ അനാവൃതമാകവേ പലപ്പോഴും അവളുടെ നെഞ്ചിൽ വലിയ ഭാരം അനുഭവപ്പെട്ടു. അവൾ വിറയ്ക്കുകയും തളരുകയും ചെയ്തു. അവൻ ചിരിച്ച ചിരിയും അവൻ കരഞ്ഞ കരച്ചിലും അവൻ്റെ നിസ്സഹായാവസ്ഥയും അവൻ താണ്ടിയ സങ്കടക്കടലിന്റെ ഇരമ്പവും അവളുടെ ഹൃദയദിഗന്തങ്ങളിൽ മുഴങ്ങിക്കേട്ടു. പലപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിമിഷങ്ങൾ പിന്നെയും കടന്നുപോയിക്കൊണ്ടിരുന്നു. ആദിയെ ഒരുപാട് മോഹിച്ച അപ്സര എന്ന സുന്ദരിയുടെ കഥയും മകളുടെ അഭിലാഷം സാധിക്കാനായി ആദിയെ ചതിയിൽപ്പെടുത്തിയ നിരഞ്ജൻ അടികയുടെ കഥയും നിരുപമയിൽ നിന്ന് പാർവണയറിഞ്ഞു. പക്ഷേ പിന്നീട് നിരഞ്ജനുമുണ്ടായ മനംമാറ്റത്തിന്റെ കാരണം അവർ അവളോട് വെളിപ്പെടുത്തിയതേയില്ല. പാർവണ പക്ഷേ വേറെന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. അവളുടെ മനസ്സ് ആദിയിൽ തന്നെ കുരുങ്ങിക്കിടന്നു.